നമസ്കാരം, പ്രധാന വാർത്തകൾ.
മെത്രാപ്പൊലിത്ത മാർ അത്തനേഷ്യസ് യോഹാന്റെ മൃതദേഹം വൈദികർ ഏറ്റുവാങ്ങി. ഇന്ന് വിലാപയാത്ര. അന്തരിച്ച ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പൊലിത്ത അത്തനേഷ്യസ് യോഹാന്റെ മൃതദേഹം കൊച്ചിയിലെത്തിച്ചു. പുലർച്ചെ മൂന്നരയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൈദികർ ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിലാപയാത്രയായി തിരുവല്ലയിലേക്ക് പുറപ്പെടും. ആലപ്പുഴ വഴിയാണ് വിലാപയാത്ര. രാത്രി ഏഴരയോടെ സഭ ആസ്ഥാനത്തെത്തും. നാളെ രാവിലെ ഒൻപത് മണി മുതൽ മറ്റന്നാൾ രാവിലെ വരെ ബിലിവിയേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനം. തുടർന്ന് പതിനൊന്ന് മണിയോടെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സംസ്കാരം. കാട്ടാക്കടയിൽ തീപിടുത്തം. ഒരു കട പൂർണ്ണമായും കത്തി നശിച്ചു. ഇന്ന് പുലർച്ചെ കാട്ടാക്കടയിൽ വൻ തീപിടുത്തം. ഒരു കട പൂർണ്ണമായും കത്തി നശിച്ചു. കോടികളുടെ നഷ്ടം. കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് ബി എസ് എൻ എൽ റോഡിൽ മൂർത്തി എന്ന ആളുടെ പൂജാസാന പൂജാ സാധനങ്ങളുടെ ഹോൾസെയിൽ കടയായ മഹാലക്ഷ്മി ഏജൻസിയിലാണ് തീപിടുത്തമുണ്ടായത്. ചെങ്കൽച്ചൂള, നെടുമങ്ങാട്, കാട്ടാക്കട എന്നിവിടങ്ങളിൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സമീപത്തെ കടയിലേക്ക് തീ പടരാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഷോർട്ട് സർക്യൂട്ടാവാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൂന്ന് ജില്ലകളിൽ ഇന്ന് അലേർട്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. വേനലിന് ആശ്വാസമായി തുടങ്ങിയ മഴ സംസ്ഥാനത്ത് അതിവേഗം ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് മൂന്ന് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തൃശൂർ മുതൽ വയനാട് വരെയുള്ള അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴ മുന്നറിയിപ്പില്ല. നടു റോഡിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം, ഭർത്താവ് രാജേഷ് പിടിയിൽ. ചേർത്തലയിൽ നടു റോഡിൽ വെച്ച് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതിയായ രാജേഷ് പിടിയിലായി. കഞ്ഞിക്കുഴിയിലെ ബാറിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇന്നലെ വൈകിട്ടാണ് ഭാര്യ അമ്പിളിയെ രാജേഷ് റോഡിൽ തടഞ്ഞു നിർത്തി കുത്തിക്കൊലപ്പെടുത്തിയത്. പള്ളിപ്പുറം പള്ളിച്ചന്ത കവലയ്ക്ക് സമീപം വെച്ചായിരുന്നു കൊലപാതകം. ഭർത്താവ് രാജേഷിന്റെ അവിഹിത ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് വിശദീകരണം. സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായിരുന്നു അമ്പിളി. ഇവരുടെ കൈവശമുണ്ടായിരുന്ന പണമടങ്ങിയ ബാഗുമായി മുങ്ങിയ രാജേഷിനായി പോലീസ് തെരച്ചിൽ തുടരുകയായിരുന്നു. പന്തീരങ്കാവ് കേസ്: രാഹുലിന്റെ കാറിൽ രക്തക്കറ, പെൺകുട്ടിയുടേതെന്ന് പോലീസ്, കാർ കസ്റ്റഡിയിൽ. പന്തീരങ്കാവിലെ സ്ത്രീധന പീഡന കേസിൽ പുതിയ കണ്ടെത്തലുകൾ. കേസിലെ പ്രതിയായ യുവതിയുടെ ഭർത്താവ് രാഹുലിന്റെ കാറിൽ പോലീസ് രക്തക്കറ കണ്ടെത്തി. രക്തക്കറ പെൺകുട്ടിയുടേതാണ് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോറൻസിക് സംഘം കാറിൽ പരിശോധന നടത്തി വരികയാണ്.